ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് വൈകുന്നേരത്തെ കട്ടൻ ചായ, കട്ടൻ ചായയല്ല, പാൽ ചായക്ക് ഇന്ന് മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറിയൊരു ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വാടിയതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് മാഗിയെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം നല്ലോണം പതിച്ചതിന് ശേഷം മാഗി ഇട്ട് കൊടുക്കാം. കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇടും, ഞാനൊന്നും ഇട്ടിട്ടില്ല. നല്ല മഴ. ഫ്ലെയിം കുറച്ച് വെച്ച് മൂടി വെച്ചതാണ്. നല്ലോണം ഇതാ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. വെള്ളം അധികമായി പോകരുത്. ഞാൻ ഒഴിച്ച വെള്ളം മൊത്തം പാകത്തിനുള്ള വെള്ളമാണ്. നല്ല സൂപ്പർ മാഗി, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നതാണ്. പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല പാൽച്ചായയും മാഗിയും. മഴയത്ത് നല്ല രസമുണ്ടാവും മാഗിയും പാൽച്ചായയും. എനിക്ക് തിന്നാൻ പൂതി മാറൂലല്ലോ മാഗി. ഗൈസ്, നല്ല മഴയാണ് ഇവിടെ.